അപ്പോൾ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതേപോലെ നമ്മളൊരു കണ്ടെയ്നർ സ്പോട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് വണ്ടികൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്പോട്ടല്ല ഉള്ളത്, നാല് സ്പോട്ടുണ്ട്. നമ്മൾ ഗുരുഗാമിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്പോട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടികൾ നാട്ടിലേക്ക് അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രൈസ് കാര്യങ്ങൾ, പിന്നെ സേഫ്റ്റി, അതായത് വണ്ടി അയക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്ന കാര്യം സേഫ്റ്റിയാണ്. അപ്പോൾ സേഫ്റ്റി ആയിട്ട് എങ്ങനെ അയക്കാൻ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു കണ്ടെയ്നർ സ്പോട്ടിലാണ് നിൽക്കുന്നത്. അതായത് പല ടൈപ്പിലുള്ള കണ്ടെയ്നർ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് ചെറിയ വണ്ടി മുതൽ ബൈക്കുകൾ മുതൽ ബൈക്കുകൾ, കാറുകൾ പ്ലസ് പ്രീമിയം വെഹിക്കിൾസ് വരെ നമുക്ക് ഏത് കണ്ടെയ്നറിലും അയക്കാൻ പറ്റും. അപ്പോൾ നാട്ടിലേക്ക് വേണമെങ്കിൽ നാട്ടിലേക്ക്, പിന്നെ കേരളം, കർണാടക, ബാംഗ്ലൂർ, എങ്ങോട്ട് വേണമെങ്കിലും ഏത് സംസ്ഥാനത്തേക്ക് വേണമെങ്കിലും ഇവിടെ നിന്ന് അയക്കാൻ പറ്റും. പിന്നെ പുറം സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് വണ്ടികൾ നമ്മളിപ്പോൾ ബുക്കിംഗ് സ്വീകരിക്കുന്നതാണ്. അതായത് ഇപ്പോൾ പുതിയ വണ്ടികൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ പെട്ടെന്ന് കിട്ടാത്തവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ഗ്യാപ്പിൽ വെച്ചിട്ട് പുതിയ വണ്ടികൾ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ന്യൂ വെഹിക്കിൾസിന് വേണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാം, യൂസ്ഡ് വെഹിക്കിൾസിന് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചാനലിൽ ലിങ്കിൽ തന്നെ നിങ്ങൾക്ക് കയറുവാണെങ്കിൽ ഓരോ ദിവസത്തെ അപ്ഡേറ്റും കാര്യങ്ങളും പിന്നെ വരുന്ന വണ്ടികളൊക്കെ സോൾഡ് ഔട്ട് ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു വണ്ടി നമ്മളടുത്ത് നിലവിൽ ഇപ്പോൾ സ്റ്റോക്കില്ല. അതായത് വരുന്നത് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ല നല്ല കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വിലയേറിയ സപ്പോർട്ട് കാര്യങ്ങളെ ഇനിയും പ്രതീക്ഷിക്കുന്നു. വളരെ താങ്ക്സ്ഫുൾ. എന്ന് വെച്ചാൽ ഏത് വണ്ടി ഇട്ടാലും പോകുന്നതിന് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നൂറ് നൂറ് ശതമാനം ട്രസ്റ്റബിൾ ആയിട്ടുള്ള വണ്ടികളാണ് നമ്മൾ അയക്കുന്നത്. അപ്പം ഇന്ന് നമുക്കൊരു ഡെലിവറി ഉണ്ടായിരുന്നു. നമുക്ക് ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ വന്നപ്പോൾ രാത്രിയായിരുന്നു. നമ്മൾ രാത്രിയിലാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പം ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ പകലാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് പോവാം. അപ്പം നമ്മൾ ഇന്ന് കയറ്റിയേക്കുന്നത് ഇന്നോവ ക്രിസ്റ്റയാണ്. അത് ഇന്നോവ ക്രിസ്റ്റ ഇസഡിൽ വരുന്ന ടു തൗസൻഡ് സെവൻറ്റീൻ മോഡൽ നമ്മൾ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയാണ് ഇന്ന് കൊച്ചിക്ക് പോകുന്നത്. അപ്പം ഇത് നമ്മൾ ബയ്യാണ്. അപ്പോൾ ബയ്യ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയും. ഭയ്യ ജി ബോലോ ഇസ്ക കണ്ടെയ്നർ കാ details.
So this is a shared car carrier.
ആ
So the total cars come in the carrier is around eight.
ആ
So there is a two deck, upper deck and lower deck.
ആ
So in upper deck the four cars will come and the lower deck same four cars will come.
ആ
Then we will log each of the tires. We will place a stopper and we will tie the whole car with a belt.
ആ ആ
Okay, then we will close the container, seal the container. Then the car container will
And delivery in കിധർ സെ കിധർ in Bangalore?
It's from Delhi to Bangalore, uh, Gurgaon to Bangalore, and we will unload the car in Bangalore.
ആ ആ it will be take how many days?
Uh, approximately it will take five to six days, okay, to reach Bangalore, and from Bangalore to Kochi it will take two days.
ആ ആ Okay.
Okay.
അതായത് നമുക്ക് കണ്ടെയ്നർ കാര്യങ്ങളൊക്കെ ഇവിടെ പോകുന്നത് ബാംഗ്ലൂർക്കാണ്. ഫസ്റ്റ് ബാംഗ്ലൂരിൽ നിന്ന് ചേഞ്ച് ചെയ്തിട്ട് കയറുവാണ് ചെയ്യുന്നത്. ബാംഗ്ലൂർക്ക് ഫൈവ് ഡേയ്സ് ആണ്. അതായത് നമ്മൾ പറയുമ്പോൾ സെവൻ ഡേയ്സ് പറയും. നിങ്ങൾക്ക് ഫൈവ് ഡേയ്സും കൊണ്ട് നമുക്ക് വണ്ടികൾ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ കൊച്ചിക്ക് വന്നാൽ അവിടെ നിന്ന് പ്ലസ് ടു ഡേയ്സ് ആണ്. അതായത് two days, maximum seven days കൊണ്ട് നിങ്ങൾക്ക് ഓരോ വണ്ടികളും കിട്ടുന്നതാണ്. അപ്പം ഫാസ്റ്റ് ഡെലിവറിയും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ചെറിയ വണ്ടികളാണെങ്കിൽ സിക്സ്, അതായത് ചെറിയ വണ്ടികളാണെങ്കിൽ എയ്റ്റ് വരെ പോവും. ആ, ചെറിയ വ- വലിയ വണ്ടികൾ ഇന്നോവ, ഇന്നോവ ക്രിസ്റ്റ അതുപോലത്തെ വണ്ടികളാണെങ്കിൽ സിക്സ് ആണ് പോകുന്നത്. അപ്പം ഇതേപോലത്തുള്ള ഡീറ്റെയിൽസിന്, അതായത് പ്രൈസ് കാര്യങ്ങളൊക്കെ ഓരോ വണ്ടിക്കും ഡിഫറൻസ് ആണ്. അപ്പോൾ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അതുകൂടെ ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ് നിങ്ങൾക്ക് നാട്ടിലേക്ക് അയക്കാൻ വേണ്ടി. ഇപ്പം നിങ്ങൾക്കൊരു കസ്റ്റമറിന് ഇവിടെ വന്ന് കോൺടാക്ട് ചെയ്ത് വണ്ടി മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ആഡ്സിൽ ഓരോ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്, അങ്ങനെ എടുക്കാവുന്നതാണ്. പിന്നെ അതുമല്ലെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ, വണ്ടി സംബന്ധമായി എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ, അതായത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ഡീൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ മുഖേന ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മുഖേന ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോന്നും ഓരോ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. കണ്ടെയ്നർ ഡീറ്റെയിൽസ്, എവിടുന്നാണ് വണ്ടി കയറ്റുന്നത്, എങ്ങോട്ട് പോകുന്നത്, എത്ര ദിവസം, പിന്നെ ട്രാക്കിംഗ് I D കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം കൂടുതൽ വേണ്ടവർ നമ്മളെ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ കോൺടാക്ട് ചെയ്യുക.
हाँ हाँ।
അതേപോലെ തന്നെ കാറ്റലോഗ്, അതായത് എല്ലാത്തിനും കാറ്റലോഗ് ഉണ്ട്. അപ്പം ഇതേപോലത്തുള്ള പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.